നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗർ ജില്ലയിലെ പ്രത്യേക കോടതി സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജാതികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുന്നതിന് പേരുകേട്ടതാണ്. രാജ്യത്താദ്യമായി ഉത്തർപ്രദേശിലെ മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം ഒരു ക്രിസ്ത്യൻ ദമ്പതികൾ കുറ്റക്കാരാണെന്ന് ഈ കോടതി വിധിച്ചു. നിർബന്ധിത മതപരിവർത്തനത്തിന് പാസ്റ്റർ ജോസ് പാപ്പച്ചനും ഭാര്യ ഷീജ പാപ്പച്ചനും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അഞ്ച് വർഷത്തോളം അവരെ ജയിലിലടയ്ക്കാനും വിധിയായി. ഇവരിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ വീതം പിഴയും ഈടാക്കി. Bharatiya Janata Party B J P നേതാവും ദളിത് ആക്ടിവിസ്റ്റുമായ ഡോക്ടർ ചന്ദ്രിക പ്രസാദ് ദമ്പതികൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് പരാതി നൽകിയത്. ജനുവരി ഇരുപത്തിരണ്ടിന് ഭാര്യയെ തടവിലാക്കിയ അതേ ദിവസം ജോസ് ജയിലിലുമായി. ദരിദ്ര കുടുംബങ്ങളെ ക്രിസ്ത്യാനികളാകാൻ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞ മൂന്ന് മാസമായി ഒന്നിലധികം പ്രലോഭനങ്ങൾ നൽകാൻ ശ്രമിച്ച ദമ്പതികൾ ജില്ലയിലെ ഷാപ്പൂർ ഫിറോസ് പ്രദേശത്തെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ മാസങ്ങളായി സജീവമായിരുന്നുവെന്ന് ബി ജെ പി നേതാവ് വെളിപ്പെടുത്തി. അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളെ വ്രണപ്പെടുത്തുകയും ദളിത് സമുദായത്തിലെ അംഗങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തഞ്ചിന് കൂട്ട മതപരിവർത്തനം നടത്താൻ ഇവർ ഒരു വലിയ ജനതയെ പോലും കൂട്ടിച്ചേർത്തിരുന്നു. രേഖാമൂലമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ജലൽപൂർ പോലീസ് സ്റ്റേഷനിൽ അധികൃതർ പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. അധികാരികൾ കേസ് അന്വേഷിക്കുകയും സാക്ഷികളുടെ കണക്കുകളും മൊഴികളും ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം പ്രതികൾക്കെതിരായ കുറ്റപത്രം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴി ഉപയോഗിച്ചാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. അംബേദ്കർ നഗർ എസ് പി കേശവ് കുമാർ പറയുന്നതനുസരിച്ച് ഉത്തർപ്രദേശിൽ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മൂന്ന് അഞ്ച് വകുപ്പ് പ്രകാരം ഈ ജോഡികളെ കുറ്റക്കാരായി കണക്കാക്കി. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ മൂന്ന് ഒന്ന് വകുപ്പും അവർക്കെതിരെ ഉപയോഗിച്ചു. അത് പിന്നീട് കോടതി റദ്ദാക്കി. മധ്യപ്രദേശിലെ ഹോഷങ്കാബാദിൽ ബജ്ജർവാഡയിലെ പിപാരിയ തഹസിൽ ബിജൻവാഡ ഗ്രാമത്തിലെ താമസക്കാരാണ് ഇവർ. ജോസ് പാപ്പച്ചൻ മലയാളിയാണ്. ജഡ്ജി രാംവിലാസ് സിംഗിന്റെ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. യു പിയിൽ നിയമവിരുദ്ധമായ മതപരിവർത്തനം തടയൽ നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് S C S T act മൂന്ന് ഒന്ന് എന്നിവയിൽ മൂന്ന് അഞ്ച് ഒന്ന് പ്രകാരമാണ് കുറ്റം ചുമത്തിയത്. എന്നാൽ പ്രതികൾ ആരോപണത്തെ എതിർക്കുകയും വിചാരണ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിന് സെഷൻ രണ്ടിലെ ഓർഡിനൻസ് പ്രകാരം നിയമം ഭേദഗതി ചെയ്യാനും മാർച്ച് മുപ്പത്തൊന്നിലെ മുകളിൽ പറഞ്ഞ ചാർജിന് സെഷൻ ഒന്ന് ഇല്ലാതാക്കാനും കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. പി ഡബ്ല്യുമാരിൽ പ്രോസിക്യൂഷൻ സാക്ഷികൾ ചന്ദ്രിക പരസദും ഉണ്ടായിരുന്നു. സിഇഒ സർക്കിൾ ഓഫീസർ ദേവേന്ദ്രകുമാറും പരിശോധിച്ചു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വലിയ പുസ്തകം, നാല് ഡയറി പുസ്തകങ്ങൾ, രണ്ട് ചെറിയ ഡയറികൾ, നാല് കലണ്ടറുകൾ എന്നിവയുൾപ്പെടെ കുറ്റാരോപണങ്ങളും കുറ്റകരമായ തെളിവുകളും തെളിയിക്കാൻ വിവിധ സാക്ഷ്യപത്രങ്ങളും പ്രസ്താവനകളും ഉപയോഗിച്ചു. പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരം തെളിവെടുപ്പ് നിർത്തിവച്ചിരുന്നു. പ്രോസിക്യൂഷൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെക്ഷൻ മുന്നൂറ്റി പതിമൂന്ന് C R P C criminal നടപടി പ്രകാരം രേഖപ്പെടുത്തിയ പ്രതിയുടെ മൊഴി ആരോപണങ്ങൾ നിരാകരിക്കുകയും മറുഭാഗം രാഷ്ട്രീയ മോഹം കൊണ്ടാണ് കേസ് കെട്ടിച്ചമച്ചതെന്നും സർക്കാർ ഫണ്ട് തെറ്റായി സമ്പാദിക്കുകയാണെന്നും അവകാശപ്പെട്ടു. എന്നാൽ നിരക്ഷരരായ ദളിതരെ കബളിപ്പിച്ച് പണം വാഗ്ദാനം ചെയ്ത് മതപരിവർത്തനം നടത്തി എന്ന് തെളിഞ്ഞതിനാൽ ജോസ് പാപ്പച്ചനും ഷീജ എ എം എന്നിവരും അഞ്ച് വർഷം തടവും പതിനായിരം രൂപ പിഴയും വിധിച്ചു. സെക്ഷൻ അഞ്ച് ഒന്ന് യു പി നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം ഇരുപത്തയ്യായിരം രൂപ വീതം പിഴ അടയ്ക്കാത്ത സാഹചര്യത്തിൽ ഓരോ പ്രതിയും രണ്ടു മാസത്തെ അധിക തടവ് അനുഭവിക്കേണ്ടി വരുമെന്നും പ്രതികൾ ജയിലിൽ ചെലവഴിച്ച കാലയളവ് ചട്ടങ്ങൾക്കനുസൃതമായി ശിക്ഷയിൽ ക്രമീകരിക്കുമെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. News desk Janmabhumi.